മുൻ എം എൽ എയും കേരള കോൺഗ്രസ് എം അംഗവുമായിരുന്ന പി എം മാത്യു മരങ്ങാട്ടുപള്ളിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുത്ത് നിലപാട് വ്യക്തമാക്കി.
അറുപത് കൊല്ലാകുമ്പോൾ പാർട്ടി ജനിച്ചിട്ട് എന്താ പറയുന്നത്? ഞങ്ങളെ ചവിട്ടി പുറത്താക്കി, നിവൃത്തിയില്ലാതെ വന്നപ്പം ഞങ്ങളെ അവർ രക്ഷിച്ചു. ഇത് പല നേതാക്കളും പ്രസംഗിക്കുന്ന ഞാൻ കേട്ടു. ഇത്ര വലിയ ഗതികേടായോ? മരങ്ങാട്ടുപള്ളി ജില്ലാ പഞ്ചായത്തിന്റെ ഇലക്ഷന് ഞാൻ പ്രസംഗിക്കാൻ വരുമ്പോൾ, ഉഴവൂർ പി എം മാത്യുവിന്റെ ഇലക്ഷന് ഒരു ഏരിയ സെക്രട്ടറി വന്ന് പ്രസംഗിക്കുകയാണ്, ഞങ്ങളെല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, മാണി ഗ്രൂപ്പിനെ അവർ ചവിട്ടി പുറത്താക്കി, പക്ഷെ ഞങ്ങൾ കൈ കൊടുത്ത് രക്ഷിച്ചു. ഇതൊക്കെ കേട്ടോണ്ട് കുറെ കേരള കോൺഗ്രസ്സുകാർ ഇരിക്കുക. ചവിട്ടി പുറത്താക്കി, ചവിട്ടി പുറത്താക്കാൻ ഇവരെന്താ നിന്ന് ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ഒരു ഗതിയുമില്ലാതെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പൊ അവർക്ക് എന്നാ താല്പര്യം? ഒരു ഗതിയില്ലാതെ വന്നവൻ അവരെന്താ കൊടുക്കുന്നത്? ഇപ്പൊ പറഞ്ഞ പോലെയാണ് പാലായിലെ വിഷയം. ഞാൻ തന്നെ മൂന്ന് നാല് മീഡിയയിൽ കൂടെ ശക്തമായി പ്രതികരിച്ചപ്പോൾ എല്ലാവരും കൂടെ കൂടി എം എൽ എമാരും രണ്ട് എം പിമാരും കൂടെ നിവേദനം കൊടുത്തു, അവരുടെ കൂട്ടം. ഓ, ഉടനെ പിണറായി വിജയൻ വിളിച്ചിട്ട് ശരി, നൂറ്റി എഴുപത്, നൂറ്റമ്പത്, പത്ത് രൂപ തന്നിരിക്കുന്നു, നൂറ്റമ്പത്. അപ്പൊ പത്ത് രൂപ ധർമ്മം കൊടുത്ത ധർമ്മക്കാരൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്ന കാലമാണ്. അന്നേരമാണ് പത്ത് രൂപ കൂട്ടി തന്നിരിക്കുന്നത്.
പാലായിൽ നടന്ന നവകേരള സദസ്സിൽ റബ്ബർ വില പ്രശ്നം ഉന്നയിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി തോമസ് ചാഴിക്കാടനെതിരെ സംസാരിച്ചതിൽ പി എം മാത്യു പ്രതിഷേധിച്ചിരുന്നു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കൺവെൻഷനിൽ യു ഡി എഫ് ജില്ലാ chairman E J Augusthy, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് പയസ്, തോമസ് കണ്ണന്തറ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. പ്രചരണ യോഗങ്ങളിൽ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനും മോൻസ് ജോസഫ് എം എൽ എക്കുമൊപ്പം പി എം മാത്യു പങ്കെടുത്ത് രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിച്ചു.